നമസ്കാരം. Sreeragam ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മറ്റുള്ള വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ഒരു മാറ്റത്തിന് നാന്ദി കുറിക്കുന്ന വർഷമാണ് ഇനി വരാൻ പോകുന്ന പുതുവർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. വ്യാഴം, സൂര്യൻ, ചൊവ്വ, രാഹു, കേതു തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളൊക്കെയും സ്ഥാനഭ്രംശം നടത്താൻ പോകുന്ന അല്ലെങ്കിൽ സ്ഥാനം ചലനത്തിന് സ്ഥാനമാറ്റം നടത്താൻ പോകുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. പ്രധാന ഗ്രഹങ്ങളുടെ മാറ്റമെന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രാധാന്യമേറിയ പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ശുഭകരമായ ഒരുപാട് യോഗങ്ങൾ, അതായത് രാജയോഗങ്ങൾ രൂപം കൊള്ളുന്ന സമയമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഞാനൊന്ന് പറയാം മുന്നേ തന്നെ. കഴിഞ്ഞ വർഷങ്ങളിലും ഇത് തന്നെയല്ലേ പറഞ്ഞു, എന്നിട്ട് ഇതൊന്നും അനുഭവത്തിൽ വന്നില്ലല്ലോ എന്ന്. എല്ലാവർക്കും അങ്ങനെ പറയാൻ സാധിക്കുമോ? പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അനുഭവത്തിൽ വന്നില്ല എന്ന്? പൂർണ്ണമായി സംഭവിച്ചില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ തന്നെയാണ് ഓരോ ആളുകളും കടന്നു പോകുന്നത്. പക്ഷേ പൂർണ്ണമായ ഒരു മാറ്റത്തിലേക്ക് എത്തപ്പെടാഞ്ഞതിനാലാകും നിങ്ങൾക്ക് ഇത് പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല എന്ന് പറയേണ്ടതായി വരുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെയൊക്കെയും മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു വർഷത്തിലേക്കാണ് ഇനി ഏതാനും, അതായത് നവംബർ ഡിസംബർ മാസത്തിന് ശേഷം നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനിയുടെ അനുഗ്രഹം വന്നു ചേരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ശനി അല്പം ബുദ്ധിമുട്ടുകൾ നട നൽകാൻ പോകുന്ന രാശിക്കാരുമുണ്ട്. എന്നാൽ ആ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യുന്ന രീതിയിലുള്ള മറ്റു ചില ഗ്രഹങ്ങളുടെ ആനുകൂല്യം കൂടി ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയധികം പ്രാധാന്യം നൽകുന്നത് ഭാഗ്യത്തിന് തന്നെയായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ പദ്ധതികൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. പഠിച്ചിറങ്ങി നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ വേഗത്തിൽ തൊഴിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഓഹരി വിപണികളൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഒക്കെ വളരെയധികം ഒരു ചാകര സമയം തന്നെയായിരിക്കും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം. സ്വത്തുവകകൾ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. അതായത് സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ തോതിലുള്ള മാറ്റം നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതായിരിക്കും. അപ്പോൾ കേതുവിൻ്റെയും രാഹുവിൻ്റെയും സംക്രമണം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ വളരെയധികം ലാഭകരമായ നേട്ടങ്ങൾ കൊണ്ടുവരും. സ്വത്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനും, അതായത് ക്രയവിക്രയത്തിനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അമ്മ, മാതാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മാതാവിൽ നിന്ന് അകന്നു കഴിയുന്ന ആളുകളുണ്ടാകും. അല്ലെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാതാവുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വിഷമങ്ങൾ മാറുന്ന, ആ അകൽച്ച മാറ്റി ഭാഗ്യമുണ്ടാവുകയും കുടുംബത്തിലുള്ള മറ്റംഗങ്ങളോടുകൂടി ഐക്യത്തോട് കഴിയാനുള്ള ഭാഗ്യം വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. അകന്ന് കഴിയുന്നവരുണ്ടാകും. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ അകന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഈഗോ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തിരിച്ചു വരാനും പറ്റുന്നില്ല, വരണമെന്ന് ആഗ്രഹവുമുണ്ട്, അതിനൊരു അവസരവും ഒരുങ്ങുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്നവരും ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെയാണ്, നിങ്ങളോടാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറുകയും കുടുംബത്തിലേക്ക് വീണ്ടും എത്തിച്ചേരാൻ സാധിക്കുകയും ആരോടൊക്കെ നിങ്ങൾ അകന്ന് കഴിയുന്നു അകൽച്ചയൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. പുതിയ ചില പദ്ധതികൾ മനസ്സിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആവിഷ്കരിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളെയൊക്കെ പ്രാവർത്തികമാക്കുവാനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് വഴിയൊരുക്കുന്നതാണ്. വളർച്ചയുണ്ടാകും, നേട്ടങ്ങൾ വന്നു ചേരും, ഊർജമുണ്ടാകും, പ്രതീക്ഷിക്കാനുള്ള വകകൾ ധാരാളമായി വന്നു ചേരും. പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിതം നിലയില്ലാ കയത്തിൽ അകപ്പെട്ട് കഴിയുന്നു എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവർക്ക് പ്രതീക്ഷയുടെ ഒരു കൈത്താങ്ങായി ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നു. ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പ്രധാന ഗ്രഹങ്ങളാണ് രാശിമാറ്റത്തിനായി ഒരുങ്ങുന്നത്. തുടക്കം തന്നെ, അതായത് ജനുവരി മുതലുള്ള സമയം ഒരു സമാധാനപരമായ അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഈ വാക്കുകളെ വിശ്വസിക്കുക. അതേപോലെ തന്നെ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ക്ഷമയോടുകൂടി നിങ്ങൾ ഇതുവരെ കാത്തിരുന്നില്ലേ, ആ കാത്തിരിപ്പിൻ്റെ ഫലം ഭാഗ്യമായിരിക്കും. ഭഗവാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിൽ പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും നൽകുവാനായി പോകുന്ന ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാലും ശനിയുടേതായ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും മറ്റ് ഗ്രഹങ്ങൾ അതിന് തത്തുല്യമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ എത്തിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും വരാൻ പോകുന്ന പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും മഹാഭാഗ്യത്തിലൂടെ, അതായത് സാമ്പത്തികമായി വളരെ ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നതായ കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഒരു അഞ്ച് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നേട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ജനുവരി മുതൽ തുടങ്ങി ഡിസംബർ വരെ ആ ഒരു പന്ത്രണ്ട് മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സമ്പൂർണമായ ഒരു ഭാഗ്യസമയമെന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പുതുവർഷമാണ് കടന്നു വരാനായി പോകുന്നത്. അതിലാദ്യത്തെ രാശി നമുക്ക് നോക്കാം. അത് മേടം രാശിയാണ്. അപ്പോൾ മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് പല വിധേനയുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷക്കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയുള്ള സമയം. സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ മാറ്റം, അതായത് കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എത്തുന്ന ഒരു മാറ്റത്തെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, അതായത് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. ആ ഒരു മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. എല്ലാം നിമിഷ നേരം കൊണ്ട് മാറി മറിയുന്ന ഒരു സമയം. അതായത് പെട്ടെന്ന് കുടിലിൽ കഴിഞ്ഞ ഒരാളെ കൊട്ടാരത്തിലേക്ക് എത്തിക്കാൻ ഭഗവാന് നിമിഷ നേരത്തിൻ്റെ ഒരു കാര്യം മതി. അതായത് ഭഗവാന്റെ മുന്നിൽ എന്താണ് ഭഗവാൻ ചെയ്യാൻ പറ്റാത്തതായ ഒരു കാര്യങ്ങളുമില്ല. അപ്പോൾ ഇത് ഇതുവരെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നൊരു ചേഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കൊണ്ടുതരാൻ പോകുന്ന. പുതിയ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് മേടം രാശിക്കാരായ ആളുകൾക്ക് അനുകൂലമായ വർഷമാണ്. അതായത് ബിസിനസ് തുടങ്ങുവാനോ അതേപോലെ വിവാഹം നടക്കുന്നതിനാകട്ടെ അല്ലെങ്കിൽ ഏത് കാര്യത്തിനും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സമയം വളരെയധികം അനുകൂലമായിരിക്കും. തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് നല്ല സമയമാണ്. നിലവിൽ ബിസിനസ് ചെയ്യുന്നവർക്കായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭാഗ്യ സമയമാണ്. നിങ്ങൾക്ക് അനുകൂലമായി സാഹചര്യങ്ങൾ വന്നു ചേരും എന്നതാണ് ഇവിടെ പറയാനുള്ളത്. അതായത് സാഹചര്യങ്ങളെയും അവസരങ്ങളെയും നമ്മൾ തേടി പോക വേണ്ട, നിങ്ങളിലേക്ക് അവ സ്വയമേവ എത്തിച്ചേരും എന്നതാണ് വരാൻ പോകുന്ന ഗ്രഹമാറ്റങ്ങൾ ഇവിടെ കാണിക്കുന്നത്. ആരോഗ്യപരമായി പലവിധത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ ശരീരം വിട്ട് അകലുന്ന സമയമായിരിക്കും. ഒരുപാട് വ്യതകൾ ശരീരത്തിനും മനസ്സിനും നൽകിയ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. അതുമാത്രമല്ല, ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ധൃതി പിടിച്ചിട്ടുള്ള, അതായത് വെപ്രാളപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതുമാത്രമാണ്. വെപ്രാളപ്പെട്ട ഒരു തീരുമാനം, ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരരുത്. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോകുമ്പോൾ പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യുമ്പോഴാകട്ടെ, എവിടെന്നെങ്കിലുമൊക്കെ ഹ്യൂജ് എമൗണ്ട് കടമെടുത്തിട്ട് ഒറ്റ ചാട്ടത്തിനങ്ങ് ചാടി ചെയ്യുന്നൊരു പ്രകൃതം നിങ്ങളൊന്ന് ഒഴിവാക്കേണ്ടതാണ്. ഒരുപാട് തവണ ചിന്തിക്കണം. നിങ്ങൾക്ക് നല്ലൊരു വർഷമാണെന്നിരിക്കെ പോലും ഏത് കാര്യത്തെയും ഒരു മൂന്നാല് തവണ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് മനനം ചെയ്ത് ചിന്തിച്ചതിന് ശേഷമേ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ. പൂർണ്ണ വിജയം തന്നെയായിരിക്കും. എങ്കിലും ചിന്തനം, അതായത് ചിന്തയുടെ തെറ്റ് കാരണം, ചിന്തയിലൂടെ ഉണ്ടാക്കിയെടുത്ത തെറ്റ് കാരണം ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യത നമ്മളായിട്ട് ഒരുക്കി കൊടുക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഏത് പ്രവൃത്തിയും വളരെ ചിന്തിച്ച് വളരെ തീരുമാനങ്ങൾ കൃത്യതയോടുകൂടി എടുക്കുകയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പ്രൊസീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പൂർണ്ണമായും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സമയം നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ സമയം തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യം പറഞ്ഞത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആ ഒരു ഡിസംബർ, ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള സമയം നിങ്ങൾക്ക് കേമമായ സമയമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഭഗവാൻ മഹാദേവനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചകളിലും നിങ്ങൾക്ക് ഭഗവാന് എന്തെങ്കിലുമൊക്കെ മധുരം സമർപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉത്തമമായിരിക്കും. അത് ക്ഷേത്രത്തിൽ പഞ്ചസാര സമർപ്പിക്കാവുന്നതാണ്, തേൻ വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കാവുന്ന, അതുമല്ലെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ പൂജാമുറിയോട് ചേർന്ന് തന്നെ പൂജാമുറിയിൽ തന്നെ നിങ്ങൾക്ക് ഭഗവാന് മധുരം സമർപ്പിക്കാവുന്നതാണ്. അതായത് വൃത്തിയും ശുദ്ധിയുമുള്ള പൂജാമുറിയാണല്ലോ. അപ്പോൾ പൂജാമുറിയിൽ അശുദ്ധികൾ ഒന്നും തന്നെ ഭഗവാൻ ഇരിക്കുന്നിടത്ത് വരാൻ പാടില്ല. എപ്പോഴും ക്ലീനായിട്ടിരിക്കണം. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഗൃഹത്തിലേക്ക് എത്തുന്നതിന് പൂജാമുറിയൊക്കെ വളരെ ശുദ്ധി പാലിക്കേണ്ടതാണ്. അവിടെ ലെതർ ഐറ്റംസ്, അതായത് തുകല് കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് തീപ്പെട്ടി സൂക്ഷിക്കാൻ പാടില്ല. ലെതർ ഒരു ലെതറായി കൊണ്ടുള്ള ചെരുപ്പ് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കാറില്ലെങ്കിൽ പോലും കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ചെരുപ്പുകളൊന്നും പൂജാമുറിയിൽ കൊണ്ടുവന്ന് ഊരിയിടാനൊന്നും അവരെ അനുവദിക്കാതിരിക്കുക. അതേപോലെ തന്നെ തീപ്പെട്ടി നിങ്ങൾ എടുത്തതിന് ശേഷം, അതായത് നമ്മൾ ദീപം കത്തിച്ചതിന് ശേഷം തീപ്പെട്ടി സൂക്ഷിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുക. പൂജാമുറിയിൽ കഴിവതും വെക്കരുത്. അഥവാ അവിടെ തന്നെ വെക്കണമെന്നാണ് തീരുമാനമെങ്കിൽ അതൊരു വെള്ള തുണിക്കകത്തോ പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കേണ്ടതാണ്. അതേപോലെ തുകൽ ഐറ്റംസ്, ലെതർ കൊണ്ടുള്ള ഒരു സാധനങ്ങളും പൂജാമുറിയിൽ വെക്കരുത്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് എല്ലാ തിങ്കളാഴ്ച ദിവസവും ഭഗവാന് മധുരം കൊടുക്കുന്നത് ഉത്തമമാണ്. അതായത് കൂടുതലൊന്നും ചെയ്യേണ്ട, ഒരു ചെറിയൊരു ബൗളിനകത്ത് അല്പം പഞ്ചസാര എടുത്ത് ഭഗവാൻ നമ്മൾ മഹാദേവൻ്റെ ചിത്രം പൂജാമുറിയിലുണ്ടെങ്കിൽ അതിൻ്റെ സമീപത്ത് വെക്കുക. പിറ്റേന്ന് അതെടുത്ത് മാറ്റുക. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ പക്ഷം നിങ്ങൾക്ക് ഉറുമ്പിന് കൊടുക്കാവുന്നതാണ്. അതെന്തും ചെയ്യാവുന്നതാണ്. അത് ചവിട്ടിത്തേക്കുന്ന രീതിയിലൊന്നും ഉപയോ ഉപേക്ഷിക്കാതിരുന്നാൽ മാത്രം മതിയാകും. ഇത് നിങ്ങൾ എല്ലാ മാസവും ഇങ്ങനെ, അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും ഇങ്ങനെ ചെയ്യുന്നു. മാസത്തിൽ ഒന്ന് വെച്ചാണെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതല്ലാതെ പക്ഷം ക്ഷേത്രത്തിലേക്കും പഞ്ചസാര, തേൻ ഇതൊക്കെ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. മഹാദേവൻ്റെ വളരെയധികം പ്രീതി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും ഇതുവഴി സാധ്യമാകുന്നതാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും ജോലിയിലൊക്കെ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. കഠിനാധ്വാനത്തിന് ഫലം കണ്ടെത്തുന്ന സമയമായിരിക്കും. ശമ്പള വർധനമൊക്കെ ഉണ്ടാകുന്നതാണ്. സന്തോഷകരമായ പലവിധ കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും. ഗൃഹത്തിലേക്ക് പുതിയ ചില അതിഥികളുടെ കടന്നുവരവ്, അതായത് ഒരു വിവാഹമൊക്കെ നടക്കുവാനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുവാനോ അതും അല്ലെങ്കിൽ ചില അതായത് വാഹനം വാഹനമാകുമ്പോഴും നമ്മളൊരു ഗൃഹത്തിലെ രംഗത്തെ പോലെയാണല്ലോ നമ്മുടെ വാഹനത്തെയും നമ്മൾ കണക്കാക്കുന്നത്. അതേപോലെ അല്പം ഭൂമി, സ്വത്തുവകകളൊക്കെ വാങ്ങുവാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശ്രമിക്കേണ്ടതാണ്. ചിലവുകൾ അമിതമാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യപരമായി നോക്കുമ്പോഴും നല്ല സമയം തന്നെയാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധയില്ലാത്ത ഒരു അവസ്ഥ, അതായത് ആ ഒരു ശീലം പലപ്പോഴും നിങ്ങളൊന്ന് മാറ്റുന്നുണ്ട്. അതായത് കൃത്യമായി മരുന്ന് കഴിക്കാത്ത ആളുകളുണ്ടാകും. അപ്പോൾ ഈ ഒരു മരുന്ന് കഴിക്കാത്ത അവസ്ഥ ചില സ്വയചികിത്സയുടെ ഭാഗമായിട്ടും ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക. സ്വയ ചികിത്സയ്ക്ക് മുതിരാതിരിക്കുക. ആരും അങ്ങനെ മുതിരാതിരിക്കുന്നതാണ് ഉത്തമം. ഇന്നത്തെ കാലത്ത് എന്ത് അസുഖം വന്നാലും പ്രത്യേകിച്ച് നമ്മൾ സ്വയ ചികിത്സയിലേക്ക് എത്തുമ്പോൾ അത് വീണ്ടും നമ്മുടെ ശാരീരികമായി പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരും എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരോഗ്യപരമായും നിങ്ങളുടെ ആരോഗ്യത്തിനെ നിങ്ങൾ തന്നെ സംരക്ഷിക്കണം എന്നതാണ് ഇവിടെ ചുരുക്കമായി പറയാനുള്ളത്. നല്ല ഒരു ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും വർഷമായിരിക്കും. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ചില സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ തേടിയെത്തും.
ബിസിനസ് ആരംഭിക്കുന്നതിന് നല്ല സമയം തന്നെയാണ്. ഒരു പുതിയ വരുമാന മാർഗം തുറക്കപ്പെടുന്ന സമയമെന്നും പറയാം ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിന്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഗ്രഹിച്ച ഒരു ഉദ്യോഗം കിട്ടിയില്ല, പിന്നെ കഷ്ടപ്പെട്ട ഒരു ഉദ്യോഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്, അതിനെ ആഗ്രഹത്തോടെ അല്ല സ്വീകരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം വരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ആഗ്രഹിച്ച ഉദ്യോഗം തന്നെ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തികമായ ഒരു പുരോഗതി, മാറ്റം ഇതൊക്കെ ഉണ്ടാകും. മാനസികമായ ഒരുപാട് ടെൻഷനുകളൊന്നും പിടിച്ചു വെക്കാനായിട്ട് ശ്രമിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറെന്നല്ല, പൊതുവേ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുന്ന ഒരു സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് പ്രകടമാകുന്നുണ്ട്. ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷേ ചിന്തനം കൊണ്ടുണ്ടാകുന്നതാണ്. അതിന് വലിയൊരു ഒരു നമ്മൾ എവറസ്റ്റിൻ്റെ അത്രത്തോളം നിങ്ങളങ്ങ് ചിന്തിച്ച് കയറാറുണ്ട് ചില സമയങ്ങളിൽ. അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിലപ്പോഴൊക്കെ അത് വിനയായി വരാനുള്ള സാധ്യതയുള്ളതിന് ഒരുപാട് ചിന്തനങ്ങൾ കൊടുത്ത് മനസ്സിനെ ടെൻഷനിലാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇവിടെ ബുധൻ്റെ അനുകൂലം കൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അത് അതേപോലെ തന്നെ ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് വളരെ ഭാഗ്യമായ ദിനം തന്നെയാണ്. അപ്പോൾ പ്രധാന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുധനാഴ്ച ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. നിങ്ങൾ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അതായത് നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന സമയത്താണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം എന്ന കണക്ക് വെച്ചായാലും നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ, അത് ഏത് ദേവൻ്റെ ക്ഷേത്രമായാലും ദേവിയുടെ ക്ഷേത്രമായാലും ക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. നിങ്ങളുടെ കീർത്തി, യശസ്, ഐശ്വര്യം, സമ്പത്ത് ഇതൊക്കെ നിങ്ങളിൽ ഒരു നാശവുമില്ലാതെ തുടർന്ന് പോകുന്നതിനും ഈ അമ്പലത്തിൽ നെയ്യ് സമർപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ മറ്റാരോടും കൊട്ടിഘോഷിക്കാനൊന്നും നടക്കരുത്. ഇത് കാര്യം ചെയ്യുമ്പോഴും ഇരുചെവി അറിയാതെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ പത്ത് പേരെ അറിയിക്കണമെന്ന ഒരു സ്വഭാവം കൂടി നിങ്ങൾ കാണിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രത്യേകിച്ച് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ, അതും മഹാദേവൻ്റെ പക്കൽ നടത്തുന്ന പ്രാർത്ഥനകളാകട്ടെ, വഴിപാടുകളാകട്ടെ, നടത്തുന്ന നേർച്ച കാഴ്ചകളാകട്ടെ, എന്തുമായാലും അത് ഇരു ചെവി അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവിമാരുടെ അടുത്ത് അത്ര പ്രശ്നമില്ല, പക്ഷേ ഭഗവാൻ മഹാദേവൻ്റെ അടുത്ത് നമ്മൾ ഭക്തർ പറയുന്ന ഒരു കാര്യം നമ്മുടെ വീട്ടിലുള്ള ആളുകളോട് പോലും നമ്മൾ പറയാൻ പാടില്ല, എങ്കിൽ അതിൻ്റെ ഫലം നഷ്ടമായി എന്നതാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളോട് ഇത് പറയുകയാണ്, ഒരു വേദവാക്യമായി തന്നെ കരുതുക. നിങ്ങൾ നടത്തുന്നതായ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ചെയ്യുന്നതായ വഴിപാടുകൾ, നേർച്ച കാഴ്ചകൾ നിങ്ങളുടെ യശസ്സിനും നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കുമായി ചെയ്യുന്നതായിട്ടുള്ള ഈ കാര്യങ്ങളൊന്നും ആരുമായും പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. മകം പൂര ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്കും ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. വിദേശത്തേക്ക് പോകാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. ശമ്പള വർധനവിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ സ്ഥിതികളും മാറും. അതായത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടകരം അല്ലെങ്കിൽ കഷ്ടകരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറുന്ന ഒരു വർഷമായിരിക്കും. പുരോഗതി, ലാഭം ഇതൊക്കെയാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാണുന്നത്. പലപ്പോഴും ബിസിനസ് കൊണ്ട് നഷ്ടം സംഭവിച്ച് ബിസിനസ് നിർത്താമെന്ന ചിന്തനത്തിലെത്തിയിരിക്കുന്ന ആളുകളോട് കൂടി പറയുകയാണ്, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് നഷ്ടപ്പെട്ടതിൽ ഏറെ തിരിച്ചു പിടിക്കാനായി നിങ്ങൾക്ക് സാധിക്കും. സന്തോഷമുണ്ടാകും. കുടുംബത്തോടൊപ്പം ഉല്ലാസകരമായ നിമിഷങ്ങൾ വരെ ചിലവഴിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ഇവിടെ ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം കൂടി വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുകൊണ്ട് ലക്ഷാധിപതി, കോടീശ്വരൻ എന്നൊക്കെയുള്ള ചില പദവികളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അറിയാമല്ലോ ഭഗവാൻ സൂര്യൻ എത്രത്തോളം കത്തിജ്വലിക്കുന്ന ഒരു ഗ്രഹമാണെന്നുള്ളത്. അപ്പോൾ സൂര്യഭഗവാന്റെ അനുഗ്രഹം കൂടി എത്തിച്ചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അത്രത്തോളം ശോഭ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. നല്ല ഒരു ഹ്യൂജ് എമൗണ്ടൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്ന ഒരു വർഷമായിരിക്കും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങളും മഹാദേവനെ പ്രീതിപ്പെടുത്താനായി തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് ഭഗവാന്റെ ക്ഷേത്രത്തിൽ, അതായത് മഹാദേവ ക്ഷേത്രത്തിൽ തേനും ശർക്കരയും ഒക്കെ സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിലൊരു പിൻവിളക്ക് കൂടി നേർച്ചയായി സമർപ്പിക്കുക, അതായത് വഴിപാടായി സമർപ്പിക്കുന്നതും ഉത്തമം തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് ഇതുവഴി സാധിക്കും. അപ്പോൾ തീർച്ചയായും തേനും ശർക്കരയും തിങ്കളാഴ്ച ദിവസങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അത് തുടങ്ങിയാൽ മതിയാകും. അങ്ങനെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തേനും ശർക്കരയും സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പിൻവിളക്കും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. യശസ് വർദ്ധിക്കുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും മംഗളം ഭവിക്കുന്നതിനും ഇതുവഴി സാധ്യമാകുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴും ഒരു മധുരം നിറഞ്ഞിരിക്കാൻ, കയ്പുനീര് ഒരുപാട് കുടിച്ചില്ലേ, അതൊക്കെ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ സഹിച്ചില്ലേ, ഇനി അതല്ല വേണ്ടത്. ജീവിതം സന്തോഷമാവണം, ജീവിതം മാധുര്യമേറിയതാകണം. അതിനായിട്ടാണ് നമ്മൾ ഭഗവാന് ഈ പറഞ്ഞ വഴിപാടുകൾ സമർപ്പിക്കേണ്ടത്. അവിട്ടം ചതയം പൂരുരുട്ടാതി വരുന്ന കുംഭരാശിക്കാരായ ആളുകൾക്കും പല വിധേനയുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. സന്തോഷകരമായ ധാരാളം കാര്യമുണ്ടാകും. ധനപരമായി വളരെയധികം ഉയർച്ച, നിങ്ങളുടെ മറ്റുള്ള കുടുംബാംഗങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഉന്നതിയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. അവരെക്കാട്ടൊക്കെ ടോപ്പിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന, പൊളിറ്റീഷ്യനായി ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ, അവർക്കും നല്ല ഒരു സമയം തന്നെയാണ്. മികച്ച കാര്യങ്ങളൊക്കെ സമൂഹത്തിനായി കാഴ്ചവെക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗുണപരമായ ധാരാളം നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഉറക്കക്കുറവ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോഴും കൃത്യസമയത്ത് ഉറങ്ങാതിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഉറക്കക്കുറവ് മൂലം ഭാവിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ കൃത്യസമയത്ത് ഉറങ്ങേണ്ടതാണ്. അതേപോലെ കൃത്യസമയത്ത് ഉണരാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നല്ല ഒരു ഭാഗ്യസമയം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. പ്രധാനപ്പെട്ട ഒരുപാട് ഗ്രഹങ്ങൾ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. ഇനി ഈ നവംബർ ഡിസംബർ മാസത്തിന് ശേഷം ആ പ്രധാന ഗ്രഹങ്ങളുടെ ഒരു താണ്ഡവം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത് നമ്മുടെ മനുഷ്യരുടെ ജീവിതത്തിലേക്ക്. അത് വളരെയധികം ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരും. അശുഭ അശുഭകരമായ എല്ലാവിധ പ്രയാസങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുകയും ശുഭകരമായ കാര്യങ്ങളുടെ വിത്ത് വിതയ്ക്കുകയും ചെയ്യപ്പെടുന്ന ഒരു വർഷമായിരിക്കും. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർ, അതായത് ഈ പറഞ്ഞ അഞ്ച് രാശിയിൽ വരുന്ന നക്ഷത്രക്കാരും നിങ്ങൾ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ മഹാദേവനെ പ്രീതനാക്കുക. ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പറ്റുന്നില്ലാത്ത പക്ഷം നിങ്ങൾ വീട്ടിൽ തന്നെ ഭഗവാന് പഞ്ചസാര, നെയ്യ് തുടങ്ങിയ തേൻ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് മധുരമാണല്ലോ, ഇവയൊക്കെ ചെയ്തും ഭഗവാൻ മഹാദേവനെ പ്രീതനാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
കുംഭം രാശിക്കാരായ ആളുകൾ എല്ലാ തിങ്കളാഴ്ചകളിലും മഹാദേവന് പാലഭിഷേകം നടത്തുന്നത് വളരെയധികം ഫലം ചെയ്യും. ജീവിതത്തിൽ എപ്പോഴും വിജയവും ഐശ്വര്യവും നിങ്ങൾക്ക് കൂട്ടാകുന്നതിന് വേണ്ടി നിങ്ങൾക്കൊപ്പം ഏത് പ്രവൃത്തിയിലും വിജയം തുണയായി നിൽക്കുന്നതിന് മഹാദേവൻ്റെ പ്രീതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ മഹാദേവന് നേർച്ച കാഴ്ചകൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന്. അപ്പോൾ കുംഭം രാശിക്കാരായ ആളുകൾ നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന് പാലഭിഷേകമാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും പാലഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ക്ഷീരധാര നടത്താവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു യശസ്സ് വർദ്ധിക്കുന്നതിനും എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതുവരെ പോയി നിങ്ങൾക്കൊരു ഊർജ്ജം ഉണ്ടാകുന്നതിന്, പലപ്പോഴും ഉറക്കം നഷ്ടപ്പെടുന്നൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുന്നതിനും നിങ്ങൾ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്കിതിപ്പം തന്നെ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതായത് അതായത് ഈ വരും തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് തുടങ്ങാം. കാരണം ഒരു ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉന്മേഷക്കുറവ്, ഏതിനും ഒരു മന്ദത, നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്യാത്ത പക്ഷം നമ്മൾക്ക് നഷ്ടപ്പെടാനായി ഒരുപാടുണ്ട്. നമുക്കായിരിക്കും നഷ്ടങ്ങൾ വരുന്നത് എന്നതുകൂടി മനസ്സിലാക്കുക. ശരീരത്തിനൊരു ഉന്മേഷക്കുറവുള്ള ആളുകളാണെങ്കിൽ, കേൾക്കുന്ന എല്ലാവർക്കും ആകണമെന്നില്ല, ചില കുംഭം രാശിക്കാരായ ആളുകൾക്കൊരു ഉന്മേഷക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ ഇതൊന്ന് ചെയ്യാവുന്നതാണ്. അതായത് ക്ഷീരധാര നടത്തുക. ഇപ്പോൾ നടത്താൻ പറ്റുന്നില്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് തിങ്കള രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തിൽ തീർച്ചയായും തിങ്കളാഴ്ചകളിൽ നടത്തുന്നത് നിങ്ങൾക്കൊരു മാറ്റത്തെ പ്രദാനം ചെയ്യും. ഇത് ഞാൻ വാക്കാൽ പറയുന്നതല്ല, നിങ്ങളതൊന്ന് പ്രവർത്തിച്ച് നോക്കൂ. എന്നിട്ട് അതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതൊന്ന് നിങ്ങൾ പറയുക. മാറ്റമുണ്ടാകും. ഭഗവാൻ മഹാദേവൻ അത്രത്തോളം നമ്മുടെ ഭക്തിയിൽ പ്രസീതനാകുന്ന അല്ലെങ്കിൽ പ്രസാദിക്കുന്ന ദേവനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ആ ഭഗവാൻ മഹാദേവൻ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ വിഘ്നങ്ങളെയും മാറ്റി ഭാഗ്യത്തിൻ്റെ വിത്ത് വിത വിതയ്ക്കുന്നതാണ്. ഇവിടെ ഈ അഞ്ച് രാശിക്കാരായ ആളുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മഹാദേവനെ പ്രീതനാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്കായി പറഞ്ഞു തന്നത്. വളരെ ഭാഗ്യത്തിൻ്റെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ ഈ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. കാത്തിരിക്കുക. നിങ്ങളുടെ നേട്ട സമയത്തിലേക്ക് അടുക്കാനായി ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. സന്തോഷമായിരിക്കുക. നന്ദി.